ഹായ് ഫ്രണ്ട്സ്, ഇന്ന് താത്തൂട്ടിയുമായിട്ടുള്ള ഫസ്റ്റ് യാത്രയാണ്. താത്തൂട്ടിയുടെ ശരിക്കുമുള്ള ഫസ്റ്റ് യാത്ര. കാരണമെന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞൊക്കെ ഇതുവരെ പുറത്തോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പോയിട്ടില്ല എന്നല്ല, പോയിരുന്നു, ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ അവളെയും കൊണ്ട് വേറെങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ശരിക്കും ഒരു നാല് മണിയോടടുപ്പിച്ചാണ് പോകാനൊക്കെ ഇറങ്ങിയത്. പക്ഷേ ഇവളുടെ മുഖത്ത് കരിയൊക്കെ വരയ്ക്കണമെന്നുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല. കാരണം അവൾ അന്നത്തെ ദിവസം നല്ലതായിട്ട് ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ശരിക്കും ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കുഞ്ഞിനെ എടുത്ത് മുമ്പേ ഇറങ്ങി. പക്ഷേ അമ്മയ്ക്ക് കാലുവേദന ഉള്ളത് കൊണ്ട് അധികം എടുക്കാൻ പറ്റാത്തത് കാരണത്താൽ പിന്നെ ഞാനായിരുന്നു അങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് നടന്നത് മൊത്തം. വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ട് താത്തൂട്ടി പുറത്തേക്ക് തന്നെയായിരുന്നു നോട്ടം മുഴുവനും. കുറേ നാളുകൾക്ക് ശേഷമുള്ള യാത്രയായതുകൊണ്ട് എനിക്കും വല്ലാത്തൊരു സന്തോഷം തോന്നി. പോകുന്ന വഴിക്ക് ഏതോ പള്ളിയിൽ എന്തോ വിശേഷം നടക്കുന്നുണ്ടായിരുന്നു. എന്താ വിശേഷമെന്നോ ഏത് പള്ളിയിലാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ അതൊക്കെ കണ്ട് ആസ്വദിച്ചാണ് ഞങ്ങളങ്ങോട്ട് പോയത്. ഇടയ്ക്ക് കടയിലൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. പോകുന്നിടത്ത് വെറും കൈയോടെ ചെന്ന് കയറണ്ടാന്ന് കരുതിയിട്ട് അമ്മ എന്തോ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഈ സമയമൊക്കെ താത്തൂട്ടി എൻ്റെ മടിയിൽ തന്നെ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താത്തൂട്ടിയും കൊണ്ട് പിന്നെ യാത്ര തുടങ്ങി. യാത്ര വേറെ എങ്ങോട്ടും അല്ല, ഞാൻ ഇതുവരെ പറഞ്ഞില്ലായിരുന്നു യാത്ര എങ്ങോട്ടാണെന്ന്. മുളവനയിൽ നിന്ന് പടപ്പക്കരയിലോട്ടായിരുന്നു ഞങ്ങളുടെ യാത്ര. അവിടെ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവരായ രണ്ടുപേരെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. വർഷങ്ങൾ കൊണ്ടുള്ള അടുപ്പമാണ് ഞങ്ങൾക്ക് ആ കുടുംബവുമായിട്ട്. എനിക്ക് വിശേഷമാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ആൻറ്റിയും അങ്കിളും പലപ്പോഴും വീട്ടിൽ വിളിച്ച് ചോദിക്കുമായിരുന്നു. പക്ഷേ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല രണ്ടുപേർക്കും. ആൻറ്റിക്കും അങ്കിളിനും ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എൻ്റെ പ്രസവശേഷവും വരാൻ പറ്റാത്തത് കൊണ്ട് ആൻറ്റി വിളിച്ചിട്ട് കുഞ്ഞിനെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആൻറ്റി അങ്കിളിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പടപ്പക്കരയിലുള്ള ആൻറ്റിയുടെയും അങ്കിളിൻ്റെയും വീട്ടിലെത്തിയിരിക്കുകയാണ്. താത്തൂട്ടിയും കൊണ്ട് അമ്മയും ഞാനും കൂടെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. ഞങ്ങൾ ചെല്ലുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു പോയത്. അതുകൊണ്ടായിരിക്കാം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് രണ്ടുപേരും സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളെ കണ്ടപ്പോഴേ തന്നെ വലിയ സന്തോഷമായിരുന്നു രണ്ടുപേർക്കും. പിന്നെ എവിടെ പോയാലും അമ്മയ്ക്ക് കൈ വീശി പോകാൻ മടിയുള്ളത് കൊണ്ടാണ് ഒരു കിറ്റൊക്കെ വാങ്ങിച്ചത്. അതിന് ആൻറ്റി കണക്കേ പറഞ്ഞു ഞങ്ങളെ, എന്തിനാണ് മേടിച്ചുകൊണ്ട് ചെന്നതെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോള് എൻ്റെ കയ്യിലിരിക്കുന്ന കാരണം എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചെന്നപാടെ ആൻറ്റി മോളെ എടുത്തിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോഴേ താത്തൂട്ടിയുടെ ചില വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ഞങ്ങൾക്ക് ചായ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു ആൻറ്റി. അപ്പോഴത്തേക്കും ഞാൻ കുറേ നേരം വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരുന്നു. അമ്മ താത്തൂട്ടിയായിട്ടിരുന്ന് അങ്കിളിനോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയം കൊണ്ട്. ആൻറ്റിയുടെ മോള് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു താത്തൂട്ടിക്ക്. പിന്നെ കൃപാസന മാതാവിൻ്റെ നേർച്ചയും ഒക്കെ തന്നു വിട്ടു ആൻറ്റി ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ച് പോരുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ച്. വീട്ടിലെത്തിയ ഉടനെ തന്നെ താത്തൂട്ടിക്ക് കൊടുത്ത ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റിനുള്ളൊരു ഫ്രോക്കായിരുന്നു. വീടെത്തുന്നതിന് മുമ്പ് തന്നെ താത്തൂട്ടി ഉറങ്ങിപ്പോയായിരുന്നു. അത് കാരണത്താൽ ഫ്രോക്ക് ഇട്ട് നോക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും ഞങ്ങൾ ജസ്റ്റ് ദേഹത്ത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു ഫ്രോക്കായിരുന്നു. പക്ഷേ അവൾക്ക് ഇപ്പോഴെങ്ങും ഇടാൻ പറ്റത്തില്ല. ഒരു ആറ് മാസമെങ്കിലും കഴിഞ്ഞിട്ടേ അവൾക്കത് ചേരത്തുള്ളൂ.
അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see you.